ഇതൊക്കെ മറ്റേ കഴുകണ തുണിയാ. ഏട്ടൻ കാറ് കഴുകട്ടെ ഏട്ടാ. ഇതാണ് നമ്മുടെ തുണി. ഇതിനെന്താ പറയുക, പോളി കോട്ടൺ, കോട്ടണൊന്നല്ല, വേറെ സംഭവം. മറന്നു മറന്നു മറന്നു. പിള്ളേർ രണ്ടുപേരും കുളിക്കാട്ടാ. എൻ്റെ കുളി കഴിഞ്ഞ് ഞാൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യാത്രയാവുകയാണ്. ഏട്ടൻ കാലത്ത് തന്നെ അമ്പലത്തിൽ തൊഴാൻ പോയതാണ് കേട്ടോ. ഇന്ന് പൂജയല്ലേ, നമുക്ക് പൂജയിൽ പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആള് തൊഴാൻ പോയതാണേ. പായുമ്പോൾ വിളക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ ഏകദേശം സമയമായി തുടങ്ങിട്ടോ. വീഡിയോ എടുക്കണോണ്ട് കുഴപ്പമില്ല, ഫോൺ വിളിക്കാണ്ടിരുന്നാൽ മതി. കുക്കുറിന് നമ്മളങ്ങനെ ആദ്യമായിട്ട് ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാൻ പോവാട്ടോ. നമ്മൾ മുക്കാ ഭാഗത്തിനും കൂടുതൽ അടിച്ചിട്ടുണ്ട്, പക്ഷെ ഫുള്ളായിട്ടില്ല, എപ്പോഴും ഫുള്ളായിട്ടുണ്ടാകുന്നില്ല. ഇപ്പം നോക്കാം. ഇപ്പം ഒരു എത്ര കട്ടിയുണ്ടായിട്ടാ? 2 കട്ടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എത്ര ടോട്ടൽ വരും എന്നുള്ള കാര്യം അറിയാം, നോക്കാട്ടോ. വാലുമൂടില്ലാതെ നിങ്ങൾ കഥ കാണാതിരിക്കണ്ട കേട്ടോ. നമ്മളൊരു 2-3 ദിവസത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട് പോവാണ്. 3 ദിവസമൊന്നുമില്ല, 2 ദിവസം. ഇപ്പോൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. വീടെത്തിയതിന് ശേഷമാണ് വീഡിയോ പോസ്റ്റ് ചെയ്യണത്. അല്ലെങ്കിൽ അതൊരു റിസ്ക് ആണല്ലോ, നമ്മൾ വീട്ടിലില്ല എന്നുള്ള കാര്യം എല്ലാവരും അറിയുമല്ലോ. എല്ലാവരും എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ അങ്ങനെ വല്ലാണ്ട് എല്ലാവരും കാണുന്നു അങ്ങനെയല്ല കേട്ടോ. കാണുന്ന ആൾക്കാരെന്തായാലും അറിയും. ചിലപ്പോൾ നമ്മളോട് ദേഷ്യമുള്ള ആൾക്കാരുണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുക, വേറെ രീതിയിൽ അത് പ്രചരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതിന് ശേഷമാണ് കേട്ടോ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഫോട്ടോസ് ആണെങ്കിലും ഇൻസ്റ്റയിൽ ഇട്ടിട്ടുള്ളത് അതിന് ശേഷമാണേ. ഒരു സേഫ്റ്റി അത് നല്ലതാണല്ലോ അല്ലേ. ഞാൻ ക്ലാസ് അല്ലല്ല, മഞ്ഞല്ലേ ഏട്ടാ? നല്ല മഞ്ഞുണ്ട്. ഇതികൂടെ വെച്ച് നോക്കുമ്പോഴേ ഇരുണ്ടിട്ടിരിക്കുന്ന പോലെ. ചന്ദ്രനും സൂര്യനും ഒരേപോലെ ഉണ്ട്. മൂടിപ്പോയല്ലോ. നല്ല മഴ, നല്ല അസല് മഴ വരുന്നുണ്ട്, അതിൻ്റെയാണത്.
തൂവള്ളി കതിർ ചിഹ്നം തുങ്കമാം വാനിൽ ചോട്ടിൽ ആനന്ദേ വിദ്യാലയം.
അത് മമ്മൂട്ടിക്കില്ല പാടണം. മമ്മൂട്ടിക്ക് തിങ്കളും താരങ്ങളും.
പോലെ പണ്ട്.
മമ്മൂട്ടിക്ക് ഒരു ആനയുടെ പാട്ടുണ്ടായിരുന്നു, ഒരു ഓർമ്മയുണ്ട് ഏട്ടന്? എനിക്ക് ഞാൻ വരി മറന്നുപോയി, അതെപ്പോഴും ഉണ്ടോന്ന് അറിയില്ല കേട്ടോ.
ഉണ്ടുണ്ട്. ആന.
ആന വരുന്നേ, ഇതാ ആന വരുന്നേ. അവന് ഓർമ്മയുണ്ടോ പാട്ട്? മെല്ലെ മെല്ലെ നടന്നു നീങ്ങി, അല്ല മെല്ലെ മെല്ലെ നടന്നു നീങ്ങി ആന വരുന്നേ.
കൊമ്പ് കുലുങ്ങി കുലുങ്ങി. കറുത്ത.
വലിയ ചെവി.
അതന്നെ തന്നെ, അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നു കേട്ടാ.
കറുത്ത രൂപം.
അതന്നെ.
വന്നു.
അല്ല പിന്നെ ആ വന്നു.
കറുത്ത രൂപം.
സൂര്യനായിരുന്നു കേട്ടോ അത്, ചന്ദ്രനല്ല. പക്ഷെ മൊബൈലിൽ കാണുമ്പോൾ ഇങ്ങനെ മനസ്സിലാവണില്ല. പക്ഷെ ആളൊന്നും കൂടെ ഉദിച്ചു അത്.
ആ, ഇപ്പൊ പോയി, ഇപ്പൊ പോയി.
ആ ഓക്കെ ഓക്കെ, ഇപ്പൊ കിട്ടിയതായിരുന്നു അത്. ആ മരങ്ങൾ വന്ന് മൂടിപ്പോയി.
നീ നോക്കിയിട്ട് കാര്യമില്ല, ബിൽഡിങ്ങുകളാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഞാനിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്, നമുക്ക് യൂട്യൂബിൽ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലയെന്ന് വെച്ചാൽ നമുക്കിതിൽ വരുന്ന ബാക്ക്ഗ്രൗണ്ടുകൾ കംപ്ലീറ്റ് ഇതിൽ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ കാറിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരിക്കും, ആ നേരത്തെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മ്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. നമ്മൾ വീട്ടിൽ നിന്ന് കാലത്ത് 7 മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മൾ കൊടുങ്ങല്ലൂർ എത്തിയിട്ടുണ്ട്. എങ്ങോട്ടേക്ക് യാത്ര എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞില്ല അല്ലേ. നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോവാണ്. കുറേ നാളത്തെ ഒരു ആഗ്രഹം അങ്ങനെ അത് അങ്ങോട്ട് സാധിക്കാമെന്ന് വിചാരിച്ചു ഈ ഒരു വട്ടം. ഞാൻ എപ്പോഴോ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരത്തേക്ക് പോകണം എന്നുള്ളത്. ഉറക്കം വരണ്ട ഒരാൾ സുഖസുന്ദരമായിട്ട് പോച്ച മൂടി കിടന്നു കേട്ടാ. 8 മണിയായപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്നപ്പോൾ കറക്റ്റ് 1 മണിക്കൂർ ദൂരം ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു ട്രാഫിക് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും 1 മണിക്കൂറിൻ്റെ ദൂരം നമ്മൾക്ക് കറക്റ്റ് കൊടുങ്ങല്ലൂർക്കുണ്ട്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു കടയിൽ കയറിയിട്ട്, ഒരു ബംഗാളി കട, ബംഗാളിയോ ആസാമിയോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കടലക്കറി. ഉപ്പ് കുറവാ.
പായെല്ലാം തുടങ്ങിയിട്ടുണ്ട്.
ആയു അമ്മുട്ടി ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ഇടപ്പള്ളി എടപ്പള്ളി എത്തി.
പായലുലു കാണിച്ചെന്നാ.
ലുലു മാള് കാണിച്ചേട്ടെ, ലുലു മാള് കാണിച്ചേട്ടാ.
പായന് കേറണ്ട.
ഇവിടെ നമുക്ക് തിരുവനന്തപുരത്തെ ലുലു മാളിൽ കയറാം, വലിയ ലുലു മാളില്. ഓക്കെ,
പായന് ഇവിടത്തേക്ക് കയറണ.
എന്റെ കുട്ടി അവിടത്തേല് കയറിക്കോളൂ.
വൈകിണ്ട.
ഇപ്പൊ സമയം 9 മണി. 9 മണിയപ്പോ നമ്മളിപ്പോ എടപ്പള്ളിയിൽ എത്തിയിട്ടുള്ളൂ കേട്ടാ. നമ്മള് വീട്ടിൽ നിന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് 7 മണിക്ക് ഇറങ്ങിയതാണ്.
നല്ല ബ്ലോക്ക്, നല്ല ബ്ലോക്ക്.
8 മണിയായപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂരെത്തി. 9 മണിയായപ്പോൾ എടപ്പള്ളിയിലെത്തി. അങ്ങനെ 2 മണിക്കൂർ താണ്ടിയിരിക്കുന്നു. ബൈക്കുകളുടെ റാലി അല്ലേട്ടാ, അങ്ങനെയല്ല പറയാം. ജോലിക്ക് പോണ ആൾക്കാരുണ്ട് കേട്ടാ. നമ്മുടെ അവിടെ ഒന്നും ഈ ഒരു സീനില്ല. നമ്മുടെ അവിടെ ഇങ്ങനെ ഇത്ര റഷ് ഇല്ലല്ലോ. ഭയങ്കര ബ്ലോക്ക്, ഒടുക്കത്തെ ബ്ലോക്കും ബ്ലോക്കിനെക്കാട്ടും കൂടുതൽ ആൾക്കാർ. എന്തെന്നാ പറയാ നോക്കി. വരാപ്പുഴ പാലം. ഇപ്പോഴാണ് വരാപ്പുഴ എത്തിയിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ സ്ഥലം ഏതാ? ഇടപ്പള്ളി ഒന്നും എത്തിയിട്ടില്ലേ? വെറുതെ പറയണത് ഇടപ്പള്ളി എത്തി. ഇത് വരാപ്പുഴ പാലാണ് കേട്ടോ. ഈ പള്ളി എത്തിയിട്ടില്ല. അച്ഛന് സ്ഥലമൊന്നും അറിയില്ല, വെറുതെ പറയുന്നതാണ്. ഇത് വരാപ്പുഴ പാലം. വരാപ്പുഴ, വരാ പ്ലസ് പുഴ, വരാപ്പുഴ. വരണം പുഴയല്ല, വരാപ്പുഴ.
ഇതിന് സെൻട്രൽ.
അതിന്റെ വീഡിയോ ഉണ്ടാ കളിക്കുന്നതിന്?
മരടുത്ത് വെക്കൂ.
എനിക്കറിയില്ല ഇതെന്താന്ന്. എന്ത് സംഭവം എനിക്കൊന്നും മനസ്സിലായില്ലേ.
ചായ എനിക്ക് വേണ്ട.
ബാത്റൂം തീരെ നീറ്റല്ല കേട്ടാ. രണ്ട് ബാത്റൂമും നീറ്റല്ല. ഏ, ഹിന്ദിക്കാരനാ? ഹിന്ദിയാണോ? മലയാളിയല്ലേ? ഓക്കെ. നെയ് റോസ്റ്റ്. ആ കുട്ടി അത് തടി വെച്ച പോലെ തോന്നി. ഇങ്ങനെ കാണുമ്പോ തടി വെച്ച പോലെ. മുഖം മാത്രം കേട്ടാ. വെറുതെ ആണോ? ഒന്നും തിന്നാറൊന്നുമില്ല, തോന്നല് മാത്രാണ്. പിന്നെ ഷോ.
നോക്ക്, പണ്ട് എന്റെ കൈ ഇവിടെ മുട്ടുമായിരുന്നു.
സൂപ്പർ. ഞാനും അത് ആദ്യമായിട്ടാണ്. ഫുള്ള് സ്റ്റോൺ വർക്ക്. എന്തൊരു ഭംഗിയല്ലേ കാണാന്. എനിക്ക് ആ പില്ലറൊക്കെ ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ട് തൂണുകള്. പില്ലർ എന്താണെന്നറിയില്ലേ പായുവ? മോശം. പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി. മറ്റേ ഒരു അമ്പലത്തിലൊക്കെ പോണ ഒരു ഫീൽ അല്ലേ? ഏയ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങോട്ട് എത്തുമ്പോ ശരിക്കും കാണിച്ചു തരാം കേട്ടാ. എന്താ നമ്മള് മറ്റേ എന്താ പറയാ, റീൽസിലൊക്കെ കാണാൻ ഡാൻസ് ഒക്കെ കളിക്കാൻ പോണത് നമ്മുടെ സ്നേഹതീരത്തെ മറ്റേ സാധനം പോലെ അല്ലേ മുട്ടിയെ? സ്നേഹതീരത്തിൽ നമ്മള് ഇരിക്കാനൊക്കെ സ്ഥലം നിങ്ങക്ക് ഓർമ്മയുണ്ടോ എനിക്കറിയില്ല. ഏട്ടന് ഓർമ്മയില്ലേ? നമ്മളെ ഇതിലത്തെ ഷൂട്ടിന്റെ ഒക്കെ എടുത്തിട്ടുള്ളത് മറ്റേ തൂണിന്റെ പിന്നിൽ പോയി ഒളിച്ചിരുന്നിട്ടൊക്കെ നോക്കണ സംഭവം അതേപോലെ ഉണ്ട്. ആ, ചെറുതാക്കിയില്ലേ പറഞ്ഞ പോലെ.
എനിക്ക് ലുലു മാളിനെക്കാളും ഇഷ്ടമായി മാളാ. ഒരു ഭംഗിയില്ലേ ലുലു മാൾ?
ലുലു എത്തി. ലുലു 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 ലുലു.
ലുലു കാണാൻ ഭംഗിയില്ലല്ലോ.
പക്ഷെ അവിടെ ബാക്കിലേക്കുണ്ട് ഏട്ടാ, ബാക്കിലേക്കാണ് ലുലു ഉള്ളത്.
അവിടെ ബാക്കിക്ക്.
ഇത് ഫ്രണ്ട് ഭാഗം പുതിയത് വന്നുള്ളതാന്ന് തോന്നുന്നു.
കുറച്ച് പോയി.
കുറച്ച് പോയിണ്ടാ? അപ്പൊ അങ്ങനെ കുറച്ച് പോയി ഭാഗമൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും. ഇവിടെ പുതിയ ബിൽഡിങ് വേറെ ഉണ്ടല്ലോ.
എവിടെയാണ് മറ്റേ പിച്ചക്കാരുകൾ?
ആ, അന്ന് നമ്മളെ കൊണ്ട് പായിന് മറ്റേ ഇതേ വരുന്ന ഓരോരുത്തര് തുടയ്ക്കാനും കഴുകാനൊക്കെ ആയിട്ടുള്ളത്. അന്ന് നമ്മളെ കൊണ്ട് ഇടിപ്പിക്കാൻ വേണ്ടി നോക്കിയില്ലേ? അത് 500 രൂപ അല്ലേ അവർ പറഞ്ഞത്, ആ വെള്ളം ബബിൾസ് വരുന്ന സാധനത്തിന്.
ആ, മനസ്സിലായി. ഇത് ഞാൻ മേടിച്ചല്ലേ? സോറി, ഞാൻ മേടിച്ചില്ലേ? സോറി.
അങ്ങനെ നമ്മളിതാ എറണാകുളം എത്തിയിട്ടുണ്ട്. ഫോറം മാള് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ പിന്നെ പ്രേത ബിൽഡിങ്. ഇത് പിള്ളേർക്ക് എപ്പോഴും എന്താ പറയുക, കാണുമ്പോൾ അത് ചിലർക്ക് ഉണ്ടാവുമല്ലോ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളോട് ഭയങ്കര ഇഷ്ടം. അതോടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ കടപ്പുറം മറ്റേതിനെക്കാട്ടും മറിച്ചതിനെക്കാട്ടൊക്കെ ഇഷ്ടം ശരിക്കും ഈ മല അങ്ങനത്തെ ഏരിയാസൊക്കെയാണ്. അതാണ് എനിക്ക് വൈബായിട്ട് തോന്നിയിട്ടുള്ളത്. നമുക്ക് ടോളിൻ്റെ കുറച്ച് പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ഫാസ്ടാഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് നമ്പർ കിട്ടിയിട്ട് ഇതുവരെ നമുക്ക് RC book കിട്ടിയിട്ടില്ല കാറിൻ്റെ. അതുകൊണ്ട് തന്നെ ഫാസ്ടാഗ് എടുക്കണമെന്ന് വെച്ചാൽ RC book വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓൾറെഡി ഉണ്ടായിരുന്നു നമുക്കൂടി തന്നെയാണ് റീചാർജ് ചെയ്യാൻ നിന്നത്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന കുട്ടിക്ക് ഇതുമെന്ന് റീചാർജ് ചെയ്യാൻ അറിയില്ല. അപ്പോൾ വീണ്ടും നമ്മൾ തൃശ്ശൂരുള്ള ആൾക്കാർക്ക് വിളിച്ച് അങ്ങനെയൊക്കെ സെറ്റാക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ട് പോകുന്നത് കേട്ടോ. ഫാസ്ടാഗ് ഉണ്ടെന്ന് വെച്ചാൽ ആകെ 75 രൂപയും കൂടെ കട്ടാവുള്ളൂ എന്ന് തോന്നുന്നു. ഫാസ്ടാഗ് ഇല്ലാണ്ട് പോകുമ്പോൾ 300 സംതിങ് രൂപ വരുന്നുണ്ട്. അത് വൺ വേ മാത്രം കേട്ടോ. നല്ല എമൗണ്ട് നമുക്ക് ശരിക്കും വരുന്നുണ്ട് ഈ ടോളുമെന്നൊക്കെ. എന്തിന് ഇത്ര അധികം എമൗണ്ടൊക്കെ അല്ലേ, ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ പറയുക, ടോളിൻ്റെ പ്രശ്നം കുറേ വരും, പുതിയ റോഡാണല്ലോ. എറണാകുളത്ത് നിന്ന് ആലപ്പുഴ കഴിയണ വരെ ഞാൻ ഓടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 2-2.5 മണിക്കൂറിൻ്റെ അടുത്ത് ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി കംപ്ലീറ്റ് ഏട്ടൻ തന്നെയാണ് കേട്ടോ ഓടിച്ചത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ആ കാറിൻ്റെ സ്റ്റിയറിങ് തൊട്ടിട്ട് തന്നെ ഇല്ല. ഏട്ടൻ തന്നെയാണ് പോകുമ്പോഴും വരുമ്പോഴൊക്കെ എന്താ പറയുക വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്.
8 2 10 14 92. കുറച്ച് പൊട്ടിച്ചിട്ട് ഒഴിച്ചേ.
പക്ഷേ അത് അപ്പൊ
ഗ്ലാസ് കൊടുക്കാ.
ഞാനൊന്നും കുഴപ്പമില്ല.
സ്കൂൾ വിട്ടു.
നിക്കൂ.
10 മണിയാകുമ്പോൾ സ്കൂളിൽ
അമ്മ.
ആ അതാവട്ടെ അവൻ പറഞ്ഞ സ്ഥലം. ആ തരിച്ചത്ത് കണ്ട പുഴ.
ഇവിടെ പുഴ, അവിടെ കടല്.
മറ്റേ നേരത്തെ കടല് പറഞ്ഞു.
ആ ഇത് പുഴയും കടലും കണ്ട.
ഇവിടെ പുഴ, അത് കടല്.
അത് കടല് രണ്ടും കൂടെ അഴിമുഖം അല്ലേ ഏട്ടാ?
ആ, ഇതാ ഞാൻ പറഞ്ഞ സ്ഥലം.
ആ അപ്പൊ ഇതാവട്ടാ.
ഒന്ന് വിളിച്ചു നോക്കിയേ. ഇതേതാന്നല്ലോ.
തക്കതിമി തക്ക ഹരിനാമ കീർത്തനം തക്കതിമി തേച്ചത് മീനാക്ഷി
ഹരിപ്പാടായിട്ട് ചിരിയോ?
ഹരിപ്പാടായാ?
ആ.
ഞാൻ പറഞ്ഞില്ല ഹരിനാമ എന്തായിരുന്നു?
ഹരിപ്പാട്.
ഹരിപ്പാട്. ഞാൻ പറഞ്ഞില്ല ഹരിപ്പാടെന്ന്. ഏതം സേന്തായേ മകരയോടി
അതൊക്കെ അത് എവിടെന്നൊക്കെ.
മഹിഷാസുരനിൻ സിരന്തേതം സേന്തായേ മര രകമേയോ.
ഒന്നും മിണ്ടാണ്. ചിരൊന്ന് വിളിച്ചു നോക്കറി.
മേഷ്മോള കാണിച്ചതാ പായോ.
ലഡു.
അങ്ങനെ നമ്മൾ കൊല്ലത്ത് എത്തിയിട്ടുണ്ട്. കൊല്ലത്ത് നമുക്ക് ഏട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യണ ഡിജീഷ് എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ വീട്ടിലേക്കാണ്.
വേണ്ട.
അപ്പോൾ അവിടെ പോകണമായിരുന്നു. ലഡു വാങ്ങിയിട്ടുണ്ടായിരുന്നു അവിടെ അടുത്തൊരു എന്താ പറയുക ബേക്കറിയിൽ നിന്ന്.
എനിക്ക് പറഞ്ഞിട്ടുണ്ടോ?
നമുക്കിവിടെ അത്ഭുതമായിട്ട് തോന്നിയത് എന്താ വെച്ചാൽ, നമ്മളിവിടെ ബേക്കറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നിറയെ സാധനങ്ങൾ കുത്തി കയറ്റി വെച്ച് നിൽക്കാനും തിരിയാനൊന്നും സ്ഥലമില്ലാത്ത പോലെ ആയിരിക്കും കേട്ടോ ഇരിക്കുന്നുണ്ടാവുക.
അരിയുണ്ട പോരാ.
പക്ഷേ ഇവിടെ വലിയൊരു ബേക്കറിയിൽ അവർ കുറച്ച് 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 സാധനങ്ങൾ, നമുക്ക് ചായ കുടിക്കാനും
പക്ഷെ ഗ്രീൻ വന്നപ്പോ നല്ല രസമുണ്ടല്ലേ? അത് നല്ല രസമുണ്ട്.
അപ്പോഴേക്കും അമ്മ പറഞ്ഞു, അയ്യോ എന്ത് കുളി കാണില്ല അമ്മ, സോറി.
ഷേക്ക് കുടിക്കാനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതല്ലാതെ ബേക്കറിയിൽ വേണ്ടുന്ന ഒറ്റ ഐറ്റംസും ആ ഒരു ഷോപ്പിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ വലിയൊരു ഷോപ്പ് കേട്ടോ. മല വരേണ്ട ആവശ്യമില്ലല്ലോ.
ഇത്
അല്ല, അത് മണ്ണ് കൂട്ടിയിട്ടുള്ളതാണല്ലേ അത്?
മണ്ണാണത്.
ആ, മണ്ണ് കൂട്ടിയിട്ടുള്ളതാണ്, മലയല്ല അത്.
ഞാനാണ് കണ്ടുപിടിച്ചേ.
ഓ
എന്തോരം പോട്ടോ നടന്നു പോയിട്ടേ ആൾക്കാർ നിൽക്കാൻ പറ്റുന്നൊക്കെ സ്ഥലം എന്ന് പറഞ്ഞില്ലേ?
മനസ്സിലായി മനസ്സിലായി. രസമുണ്ടല്ലേ അത് സ്ഥലം. നടുക്കില് ഒരു നല്ല രസമുണ്ട്. ആൾക്കാർ അറിയണ്ട്. അത് സൂം ചെയ്തെടുത്തോണ്ടിരിക്കുക. അറിയണ്ട്. അപ്പൊ നമ്മളിപ്പോ എങ്ങടൊക്കെ പോവും? ഹലോ, ഓടി അവനോടി.
പറഞ്ഞില്ലേ?
അണ്ടാ കുട്ടി നല്ല കുട്ടി.
ഞാനവിടെ.
പോന്നോ പോന്നോ.
അത്ര കഴിക്കുള്ളൂ.
പരിപ്പ് എന്ന് പറയുന്നത് മറ്റേ നിങ്ങൾ ചെറുപയറിനാണോ? അതാണല്ലേ നിങ്ങൾക്ക് പരിപ്പ്. ഞങ്ങൾക്ക് പരിപ്പ് വേറെയാ. ആ, കരിമീൻ വേണോ? കരിമീൻ കരിമീൻ
കരിമീനാണത്.
കരിമീൻ കറി ഞാൻ ആദ്യമായിട്ടാ കാണണേ. ഞങ്ങൾ വറുത്തിട്ട് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ പുറത്ത് കഴിക്കാറ്.
മോൻ ഫ്രെയിം ഔട്ടാട്ടാ, അവൻ വരുന്നില്ല. അവൻ എന്നെ കണ്ടപ്പോ ഓടി. കുറേ ഐറ്റംസ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഏട്ടാ അവിടെ തന്നെ ഇരിക്കേ. ഇത് ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ് കേട്ടാ. ഇവിടെ പുറത്താണ് സ്വാമി റൂം. ഇതിൻ്റെ ഉള്ളിൽ സായിബാബ ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ആയി ചോദിക്കണേ, അയ്യ എന്താ ചോദിച്ചേ? അമ്മു ചോദിച്ചേ എന്താ എന്താ പായുൻ്റെ സായിബാബനുണ്ട് അമ്മൂട്ടി ചോദിക്കണേ പായിൻ്റെ പോലെ സ്പ്രിങ് മുടിയായിട്ടുള്ള ആളാരാന്ന്. അങ്ങനെ പറയരുത് ട്ടാ, സ്വാമിയാണ് സ്വാമി.
എനിക്ക് കണ്ടപ്പോ ഇവിടുന്ന് ആ മുടി മാത്രം കാണാനുള്ള, ഞാൻ എന്ത് ചെയ്യാനാ?
പായിൻ്റെ പോലെ സ്പ്രിങ് മുടി. പായിനെ ഞാൻ പണ്ട് സായിബാബാന്ന് വിളിച്ചു നടന്നു അല്ലേ പായുവാ? പായി സായിബാബിന്. വെള്ള ശംഖ് പുഷ്പം അവിടെ വിത്തണ്ടാ?
വായോ
എന്താ ഉണങ്ങിയിട്ടിക്കണ്?
ആ ഉണ്ട് ഉണ്ട്, നമുക്ക് പൊട്ടിക്കാം. ആൻറ്റിയോട് പറയാം.
വായോ, മൊബൈൽ അവിടെ ഇരിക്കുന്നു.
കിണറ് കിണറ് പായി കിണറ്റിലേക്ക് നോക്കി നോക്കിയേ.
ഞാനുണ്ട്.
നമ്മുടെ അച്ഛനമ്മ.
ഇതിലെത്ര റിങ് ഉണ്ടാവും? 23. ഞങ്ങൾക്ക് അവിടെ 5-6 ഉള്ളു.
എന്റെ ദൈവമേ, ഇത് മറ്റേ നമ്മുടെ സിനിമയിലേക്ക് കാണോലമ്മ.
എന്റെ ഗുരുവായൂരപ്പ, കാണുമ്പോ പേടിയാവല്ലേ? ആ തന്നെ, ഇത്രയും വലിയ കിണറ്.
ഇതൊന്നും കേടില്ല.
അമ്മ ദേവി എടുക്കമ്മ.
നോക്കിയേ.
ഞാൻ വീഡിയോ എടുത്തു. ആ വീഡിയോ ഇപ്പൊ കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ല അല്ലേ? ഓക്കെ.
ആനേരെ ഭ്രാന്തനാണോ? ഏതാണ് ചോദിച്ചേ?
അതെ, ആനപ്രാന്താണ്. എന്നാ തൃശ്ശൂർക്ക് പോന്നോ?
തൃശ്ശൂര് അങ്ങനെ ആന രണ്ടുണ്ടാ? തെച്ചിക്കോടിനുണ്ടാ?
തെച്ചിക്കോട്ടിനെ അറിയോ? കുട്ടിക്ക് അറിയോ തെച്ചിക്കോട്ടിനെ? ഉണ്ട്, അവനറിയാ.
ഇവനിവിടുത്തെ ഇവിടുത്തെ ആന ഏതാന്ന് വെച്ചേക്ക്.
ഇവിടുത്തെ ആന ഏതാ?
ശിവരാജു.
ശിവരാജ്. ഹായ് പറ.
യൂട്യൂബർ അവരൊക്കെ.
ഹായ്. ചേച്ചിക്ക് ക്യാമറയിൽ വരുമ്പോ പ്രശ്നമുണ്ടോ? ഇല്ല. ആ കുഴപ്പമില്ല, അപ്പൊ തിരിക്കാം. ദിതീഷിന്റെ ചേച്ചിയാണിത്. ഒരു ഹായ് പറഞ്ഞേ. അയ്യോ, നിന്റെ പേര് ഞാൻ മറന്നുപോയി.
അവൻ രണ്ട് സ്റ്റെപ്പ് കാണിച്ചു കൊടുത്തടാ.
ജയകൃത്.
ജാഗ്രത പറഞ്ഞത് രണ്ട് സ്റ്റെപ്പ് കാണിച്ചു കൊടുത്താ.
ദേവരീഷ.
പോയി.
ഒരു രണ്ട് ഡാൻസ് കാണിച്ചു കൊടുത്താ. രണ്ട് സ്റ്റെപ്പ് ഡാൻസ്. ഡാൻസ് അറിയില്ലേ?
ഡാൻസ് കളിക്കാറില്ലേ? ഡാൻസ് കളിക്കണട്ടാ. കളിക്കണട്ടാ. ആ അല്ലാണ്ട് ആൺകുട്ടിയായിട്ട് കിടക്കരുതേ.
അയ്യോ, എന്നെ പഠിച്ചോണ്ടിരിക്കുന്നു.
പടച്ചോനാ. ഹുസ്. ദേ ഈ ചേച്ചി ഹുസ. നോക്കിയേ നോക്കിയേ, ഈ ചേച്ചി ഹുസാണ്.
ഈ ചേച്ചിക്ക് ചേച്ചി എത്ര വയസ്സായെന്നറിയോ?
അമ്മു ചേച്ചി, അമ്മു ചേച്ചി ഹുസ. ബ്ലാക്ക് ആയിട്ടില്ല, ഓറഞ്ച് അല്ലേ?
ആ.
ഓറഞ്ച് ആയിട്ടുള്ളൂ.
ചേച്ചി
ആ അങ്ങനെ. ആ ബ്ലാക്ക് ആയി, ഡബിൾ ബ്ലാക്ക്.
അതാ ചേച്ചി പോണ്ടേ പഠിക്കാൻ?
ചേച്ചി നിർത്തി.
നിർത്തിയോ? ഈ കരയണത് അതിന് പ്രത്യേകത കേട്ടോ. ഇന്നത്തെ ബർത്ത്ഡേ കുട്ടിയാണ് അല്ലേ? ബർത്ത്ഡേ കുട്ടി കരയാന്ന് പറയാ അല്ലേ? ബർത്ത്ഡേ. അയ്യോ, അമ്മയ്ക്ക് പൊന്തുവോ? അന്റെ ഗുരുവായൂരപ്പാ.
ആ.
ഇതാ, ഇതാ.
ലാപ്ടോപ്പ്.
പറ.
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ ബെല്ല്.
ആ ആ പിന്നെ ബെല്ല് അറിയപ്പോ. അതിൽ വോയിസ് ഓവർ വരെ നമ്മള് വർക്കല ബീച്ചിൽ കൂടെ പോയിക്കൊണ്ടിരിക്കാം. ഇത് പുഴ.
പോലീസ്.
എവിടെ പോലീസ്? അത് വേണമെങ്കിൽ വല്ലതൊക്കെ നോക്കാനോ. സോറി, നിങ്ങൾ പോയേ. ഇത് പുഴ, ഇത് കടല്. അങ്ങനെ നമ്മൾ പുഴയുടെയും കടലിൻ്റെയും നടുക്കി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. നല്ല വൈബ് അല്ലേ? സൂപ്പർ.
ഡാൻസ്.
ഇതാണ്.
നമ്മൾ നേരത്തെ കാണുന്നത്.
കണ്ടാ, റൂട്ട് മാപ്പിൽ നോക്കി, റൂട്ട് മാപ്പിൽ നോക്കി നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റും. കണ്ടാ, നമ്മൾ ആ നടുക്കി കൂടിയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബണ്ട് പോലെയുള്ള സ്ഥലം.
Topic change.
Topic change. അമ്പ, വേറെ ലെവലിൽ. വർക്കല ബീച്ചാണ്, വർക്കല ബീച്ച്.
വർക്കല ബീച്ചായിട്ടില്ലേ?
വർക്കല ബീച്ച് ആയിട്ടില്ല അല്ലേ? നോക്കി, മീൻ പിടിക്കണ നോക്കി.
അമ്മ, കല്ല് നോക്കി അവിടുത്തെ.
ആ, ഇത് അടിപൊളി കല്ലില്ലേ? ഏട്ടാ, വണ്ടി നിർത്താൻ പറ്റണാവോ നമുക്ക് ഇവിടെ ഒന്ന്?
നേരെ ഞാൻ കിടന്ന് പറയണ കല്ല് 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 എന്ന്.
ആ, ഇത് നമ്മുടെ അടുത്ത കല്ല് പോലത്തെ കല്ലല്ല ഏട്ടാ, ഇത് അടിപൊളി കല്ല്. ആ, ഓക്കേ.
ചെയ്യാൻ ചെറുത്തേ.
നല്ല ഭംഗിയുള്ള കല്ലില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ കല്ല്. നമ്മുടെ അവിടെ ഇങ്ങനത്തെ കല്ലല്ല ഏട്ടാ.
കാണപ്പെടുന്നതാ.
ആ, നമ്മളതിനുള്ള വന്നേ. ഇത് ഇതുണ്ടാ തീരദേശ ഹൈവേ ഇട്ടേട്ടത്. നമുക്ക് ഇതിൽ കൂടെ നേരെ പിടിച്ചാൽ കിട്ടും ചിലപ്പോ.
ഞാൻ നിന്നോട് വന്നിട്ട് പറഞ്ഞു.
അല്ല, നേരത്തെ നമ്മളതല്ലായിരുന്നു കൊണ്ട്.
ഞാൻ ഈ ഒരു വഴി കണ്ടപ്പോ ഞാൻ പറഞ്ഞു.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ സംഭവം.
അതെ അമ്മ, പതിനൊരു ഒടുക്കത്തെ ബുദ്ധി, ഒരു കല്ലെടുത്തിട്ട് നമുക്ക് വണ്ടി വെച്ചാലോ?
ആ, അതെ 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 അതെ. എന്നിട്ട് നമുക്ക് കയറിയിരിക്കാം. നമുക്ക് അടിപൊളി സ്ഥലമായിട്ടുണ്ട്, ഇഷ്ടായി.
അതാവുമ്പോ നല്ലതല്ലേ? ബീച്ചിങ് വേണ്ട, അതിൽ വെള്ളം എടുക്കൊരിക്ക.
ഏട്ടൊരു കാര്യം ചെയ്യ്, ഇപ്പൊ നീന്തിക്കോ. എന്നിട്ട് ഞങ്ങൾ അടുത്ത ആഴ്ച പായും കൂട്ടും ഞങ്ങൾ വിടാം.
നല്ല ഒഴുക്കുണ്ട്.
സൂപ്പർ സ്ഥലം കേട്ടോ, സൂപ്പർ സ്ഥലം, സൂപ്പർ സ്ഥലം.
ആ വെള്ളം നോക്കിയേ.
അല്ല, നീന്തണ്ട ആവശ്യമില്ല, നല്ല ഒഴുക്കുണ്ട്.
നല്ല ഒഴുക്കുണ്ട്. നല്ല ഒഴുക്കുണ്ട് അച്ഛാ. ആ, വെറുതെ കിടന്നാ മതി. അച്ഛൻ ഇങ്ങനെ ഓ എന്തൊരു ഒഴുക്കാലേ.
അപ്പുറത്തേക്ക് നോക്കിയാ മതി, അപ്പുറത്തേക്ക് നോക്കിയാ മനസ്സിലാവും.
അപ്പുറത്ത് നമുക്ക് പക്ഷെ വീഡിയോ കിട്ടില്ല എനിക്ക്.
ആ, ഞാൻ എടുത്തരാം.
എനിക്ക് സ്ഥലം.
കടലിലേക്കാ.
അതെ, കടലിലേക്ക് പോണത്. അടിപൊളി സ്ഥലം കേട്ടോ.
അപ്പൊ കടലിൽ കൂടെ പമ്പയ്ക്ക് പോവാം നമുക്ക്.
അതെ, കടല് വഴി പമ്പയിലേക്ക്. കഴിഞ്ഞ ഞങ്ങൾ രണ്ടാളും തല്ലൂട്ടൊക്കെ. ഫുള്ള് ലൈറ്റിംഗ് അല്ലേ? കംപ്ലീറ്റ് ലൈറ്റിംഗ് ആണ്. ഇതേറെ സ്ഥലം ആറ്റിങ്ങൽ.
ആറ്റിങ്ങലെത്തിയാ?
ആറ്റിങ്ങലാണിത്. ആറ്റിങ്ങൽ ടൗണാണ്, ടൗൺ. സിറ്റി എത്തി, സിറ്റി എത്തി. നമ്മൾ ടെക്നോ പാർക്ക്. ഇതാണ് ടെക്നോ പാർക്ക്.
എനിക്കറിയാം, എന്തോ ഒരു ബിൽഡിംഗ്.
പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുള്ളൂ ടെക്നോ പാർക്ക് എന്നൊക്കെ. എന്ത് വലിയതല്ലേ?
അല്ലേ അമ്മ, കണ്ടിട്ട് എയർപോർട്ട് പോലെ.
UST campus innovation drive. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
നമ്മുടെ അടുത്ത് ഇങ്ങനെ
മമ്മൂട്ടി ആദ്യമായിട്ട് വരും.
റോഡൊക്കെ അടിപൊളിയാണല്ലേ? രണ്ട് സൈഡ് നോക്കിയേട്ടാ, കൊറേ വരച്ചു കൊടുക്കണ നോക്കിയാ രണ്ട് സൈഡിലും.
എന്തൊരു ഭംഗി.
കണ്ട, ഫുള്ള് വരച്ചു കൊടുക്കണു. ആർട്ട് വർക്കാണ് കംപ്ലീറ്റ്.
പണ്ടത്തെ ഇതാണ്.
ലുലു എത്തി. ലുലു ലുലു ലുലു. അങ്ങനെ നമ്മൾ thiruvananthapuramത്തെ ലുലു കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
അമ്പസാനോട്ടാ.
അടിപൊളിയാണല്ലേ? വലുതാണ് കേട്ടാ.
വലുതാണ്.
വെറുതെ എല്ലാവരും പറഞ്ഞത്.
നോക്കി ഇവിടെ തൊട്ടിട്ട്.
നല്ല വലിപ്പമുണ്ട്. നമ്മുടെ ഗൾഫിലത്തെ സിസ്റ്റം പോലെ തന്നെ അല്ലേ? ഇത്ര വലിപ്പമുണ്ട്. ഒമ്പ ഇതൊക്കെ എടുക്കാച്ചിനായിട്ട് ഇത് ഭയങ്കര വലുതാണ്ട്.
ഇല്ലേ, ദുബായ് മാള് പോലെയല്ലേ അമ്മ? ദുബായ് മാള് പോലെയല്ലേ അമ്മ?
മക്ഡൊണാൾഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. മക്ഡൊണാൾഡ്സ് ഒക്കെ ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. നോക്കി മേൽപ്പാലൊക്കെ നോക്കിയേ.
സ്റ്റാർബക്സ്.
എല്ലാം ഉണ്ട്.
എല്ലാണ്ട് എല്ലാണ്ട് എല്ലാണ്ട്. ദേ മേൽപ്പാലം നോക്കി, അടിപൊളിയുണ്ട് സെറ്റ്.
നമുക്കൊന്ന് കേറിയിട്ട് പോവാടാ.
നമുക്ക് കേറാട്ടാ.
ബസ്.
കൊച്ചുവേളി, കന്യാകുമാരി, പട്ടം, കിംസ് പട്ടം.
സത്യ സത്യല്ലേ പറഞ്ഞേ?
കിംസ് എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ അല്ലേ? കിംസ് അതന്നെയാണോ അല്ലേ കിംസ് പട്ടം എന്ന് പറയുന്നത്? ഹോട്ടൽ വെങ്കടേശ്വര.
എനിക്ക് മൂത്രമൊഴിക്കണം.
അതിന്റെ വോയിസ് ഇവിടെ കിടക്കൂട്ടായ, ഞാൻ കളയില്ല കേട്ടാ.
അയ്യോ.
ഹോട്ടൽ വെങ്കടേശ്വര, ഇവിടെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ കിട്ടുള്ളതിന്.
വെറുതെ ഇരിക്കല്ലേ? ഇതില്ല.
1300. മാഡം വിളിക്കാം.
പക്ഷേ
സെറ്റായില്ലേ?
28 3.5 കൊടുത്തോ.
നമ്മുടെ മണാലി പോയപ്പോ ഒരു ഇതിന്റെ റൂമില്ലേ, ഒരു ബെഡായിട്ടുള്ള, എനിക്ക് വയ്യാണ്ട് കിടന്നത്, ആ റൂം സൂപ്പർ റൂമാ.
അങ്ങോട്ട് വേഗം.
ഒന്നുകൂടെ ഒന്നുകൂടെ.
ഇത് മിസ്റ്റർ ബീൻ കോപ്പി അടിച്ചിട്ടുള്ളല്ലേ?
എന്ത് എന്ത്
ഇതിന്റെ അകത്ത് വെക്കണ്ട കേട്ടാ, നോക്കിക്കോ.
ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടേ. നൈറ്റ് വൈബ് ആണ് കേട്ടോ. നൈറ്റ് വൈബ് സൂപ്പർ അവിടെ അല്ലേ? നല്ല രസമുണ്ടല്ലേ? നമ്മുടെ അടുത്ത പോലെയല്ല, ഭയങ്കര വ്യത്യാസല്ലേ? എനിക്ക് ഇഷ്ടായിട്ടാ.
ഗൾഫ് പോലെ.
ആ, ഏകദേശം ഒരു ഗൾഫ് സെറ്റപ്പ്. പായി ഇപ്പുറത്ത് കൂടെ നടന്നേ.
ഞാനും.
ഏ ആ.
എടുത്തിട്ട് എനിക്ക് തന്നോ?
പഞ്ചാബി. അങ്ങനെ നമ്മുടെ യാത്രാ വിശേഷങ്ങൾ ഏകദേശമൊക്കെ ഞാൻ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നാളെ നമുക്ക് അടുത്ത വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ഇങ്ങനൊരു ട്രാവൽ വ്ളോഗ് വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ് കേട്ടോ.